മായാമോട സുരേശനെ കുല ചെയ്യുവാനായിട്ടു മാധവൻ മായാമോഹിനി വേഷം.
നമസ്കാരം. ഈ വർഷത്തെ ഹരിവരാസനം പുരസ്‌കാരം പി.കെ. വീരമണിദാസന് ദേവസ്വം വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണൻ സമ്മാനിച്ചു. പതിറ്റാണ്ടുകളായി ഭക്തിഗാന രംഗത്തും അയ്യപ്പ ഭക്തിഗാന മേഖലയിലും നൽകി വരുന്ന സംഭാവനകൾ കണക്കിലെടുത്താണ് അദ്ദേഹത്തിന് പുരസ്കാരം നൽകിയത്. തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം എന്നീ ഭാഷകളിലായി ഏകദേശം 6000 ഭക്തിഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. കല്ലുമുള്ളും കാലിക്കുമെത്തെ, മണികണ്ഠസ്വാമി, ശബരിമല ജ്യോതിമല തുടങ്ങിയ ആൽബങ്ങളും ഗാനങ്ങളും അതിലെടുത്തു പറയേണ്ടുന്നവയാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് Harivarasanam award. Devaswom special secretary MG Rajamanickam, Devaswom commissioner CN Raman, retired professor Palkulangara K Ambikadevi എന്നിവരടങ്ങുന്ന പാനലാണ് അവാർഡ് നിർണയം നടത്തിയത്. ചടങ്ങിൽ അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനായ കുര്യാക്കോസ് മണിയാട്ടുകുടി ഒരുക്കിയ അയ്യൻ വാഴും പൂമല എന്ന ഭക്തിഗാന ആൽബം മന്ത്രി പുറത്തിറക്കി. സന്നിധാനം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രമോദ് നാരായണൻ MLA അധ്യക്ഷത വഹിച്ചു. MLA-മാരായ KU Jenish Kumar, Thottathil Raveendran, Thiruvithamkoor Devaswom board president PS Prashanth, Devaswom വകുപ്പ് സെക്രട്ടറി MG Rajamanickam, ജില്ലാ കളക്ടർ A Shibu, Devaswom board അംഗങ്ങളായ G Sundaresan, advocate A Ajikumar, Sabarimala special commissioner M Manoj, Devaswom board secretary G Baiju, Devaswom commissioner CN Raman, Thiruvabharanam commissioner C Sunila, Devaswom board ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാം അയ്യപ്പ ഭഗവാന്റെ നിയോഗമാണെന്ന് ഹരിവരാസന പുരസ്കാര ജേതാവ് പി.കെ. വീരമണിദാസൻ പറഞ്ഞു. പതിറ്റാണ്ടുകളായി സംഗീതരംഗത്ത് പ്രവർത്തിക്കുന്ന തനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ അവാർഡാണിത്. ഏറെ സന്തോഷവും അഭിമാനവുമാണ് ഈ നിമിഷമുള്ളത്. സംഗീതം ഒരു കൂട്ടായ സൃഷ്ടിയാണ്. ഗാനരചയിതാവും സംഗീത സംവിധായകനും ഓർക്കസ്ട്രയും ഗായകരും ഒത്തുചേരുമ്പോഴാണ് മികച്ച സംഗീത സൃഷ്ടികൾ ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു.
ஹரிகரசுதன் ஐயன் ஐயப்பன் தன்னை நாடி வரக்கூடிய கோடிக்கணக்கான சுவாமிமார்களுக்கும் ஐயப்பன்மார்களுக்கும் மாளிகை புறங்களுக்கும் கன்னி சுவாமிகளுக்கும் தனது மேலான இன் அருளை அள்ளி அள்ளி வழங்கிக் கொண்டிருக்கின்றான். வருடந்தோறும் இங்கே பெருகிக் கொண்டிருக்கும் கூட்டமே அதற்கு சாட்சி. மன்னன் கலி தீர்த்தவனே சரணம் சரணம், மைந்தனாக வந்தவனே சரணம் சரணம், துளசி மணி மாலையது கவச்சம் கவச்சம்.
വിളക്ക് കാല നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിയും. മണ്ഡലകാലത്ത് കുറച്ചൊരു തിരക്ക് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള മാറ്റം ഇപ്പോൾ ദൃശ്യമാണ്. കുറെ കൂടി സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ തൊട്ട് തലേന്നും വിളക്ക് ദിവസവുമാണ് തിരക്ക് നിയന്ത്രണം കാര്യങ്ങൾ വന്നിരിക്കുന്നത്. മറ്റേത് കാലത്ത് ഇത് ഗുണം ചെയ്തിട്ടുണ്ട്, കൂടുതലായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്.
ഗുണം ചെയ്തിട്ടുണ്ടല്ലോ. എല്ലാ അർത്ഥത്തിലും നമുക്ക് സമവാക്യ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കൂടി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നൊരു അതർ സ്റ്റേറ്റിന്റെ ഒരു സഹകരണം എങ്ങനെയാണ്?
പൊതുവെ നല്ല സഹകരണമായിരുന്നു. എല്ലാ സ്റ്റേറ്റുകളും നല്ല സഹകരണമാണ് ഉണ്ടായത്. അവരെ നിസ്സഹകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലൊക്കെ നടത്തിയെങ്കിലും അത് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭക്തർ തന്നെ പ്രതികരിക്കുന്ന സ്ഥിതിയുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിലും നല്ലപോലെ ആണ്. പിന്നീട് ആദ്യഘട്ടത്തിലുണ്ടായ ഒരു പിന്നെ ആശങ്കയുണ്ടല്ലോ, ആ ആശങ്ക വെറുതെ ഉണ്ടാക്കിയതാണ് എന്ന് അവരും തിരിച്ചറിഞ്ഞു.
തമിഴ്നാടടക്കം വലിയൊരു സഹായം ഭക്തർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. എന്താണ്
എല്ലാ സ്റ്റേറ്റിൽ നിന്നും നമുക്ക് നല്ല സഹായം കിട്ടിയിട്ടുണ്ട്. ആന്ധ്ര, കന്നഡ, തെലുങ്കാന, തമിഴ്നാട്, പോണ്ടിച്ചേരി എല്ലാ സ്റ്റേറ്റും നമ്മളോട് നല്ലപോലെ സഹകരിച്ചു.